എല്ലാവരെയും നമസ്കാരം. വൺസ് അഗെയിൻ നമ്മുടെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിവരങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നോക്കിയാലോ? അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏതാണ് ആ പോസ്റ്റ് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. Civil Excise Officer Trainee Part One, Kerala Excise and Prohibition Department, Wayanad ജില്ല. അതിന് സാലറി കൊടുത്തിരിക്കുന്നു ഇരുപത്തേഴ് തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. ഒ എം ആർ പരീക്ഷ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടന്നു. എൻഡ്യൂറൻസ് ടെസ്റ്റ് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും നടന്നു. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ആളുകളെല്ലാം ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഫിസിക്കൽ മെഷർമെൻറ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനും യോഗ്യത നേടിയ ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വയനാട് ജില്ലയുടെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി നമ്മളിതിങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. സപ്ലിമെന്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. Civil excise officer trainee Wayanad ജില്ലയുടെ സപ്ലിമെന്ററി ലിസ്റ്റുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. ഇനി നമുക്കറിയേണ്ടത് മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്നാണ്. എൺപത്തി ഒൻപത് പേരും സപ്ലിമെന്ററിയിൽ മുപ്പത്തി ഒൻപതും അങ്ങനെ ആകെ നൂറ്റി ഇരുപത്തി എട്ട് പേരെയാണ് Civil Excise Officer Trainee Wayanad ജില്ലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉപകാരപ്രദമാണെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ പരീക്ഷ സംബന്ധിച്ച വിവരങ്ങൾ ഏതാണ് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തിട്ടേക്കൂ. അതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യും. Thank.